നാളെ ഇതുവരെ.
ഇതെന്ത് പറ്റി? ക്ലാരിറ്റി ഇല്ലല്ലോ. ചോദിച്ചോ. ഹരേ കൃഷ്ണ, സർവശ്രീ കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്തേ. അപ്പൊ ഈ ലൈവ് ആരെങ്കിലും കാണുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ ലൈവ്? ഹരേ കൃഷ്ണ. guruvayoor അമ്പലനടയിലാണ് കേട്ടോ. ഇവിടെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്, അതിന്റെ ഫോട്ടോ എടുക്കലാണ്. ഓക്കെ, രഞ്ജിത്തേട്ടൻ വന്നിട്ടുണ്ട്. ക്ലിയർ ഉണ്ടോ ഈ ലൈവ്? ക്ലിയർ ഉണ്ടോ? നോക്കിയിട്ടാവാൻ മുന്നോട്ട് പോകുമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. സ്ഥിരം വരുന്ന പോലൊരു സർഫേസ് അല്ല ലൈവിന് വരുന്നത്. ക്ലിയർ ആണ് അല്ലേ? ആ, എനിക്കിതില് മറ്റേ സൈഡില് ഫിൽറ്ററും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് എന്താ പറ്റിയെന്നറിയില്ല. ഹരേ കൃഷ്ണ. അപ്പൊ guruvayoor അമ്പലനടയിലാണ്, അത്താഴപൂജ ശേഷമാണ്. ചെറിയ സ്ക്രീനാണോ? വലിയ സ്ക്രീനല്ല. ഒരു മിനിറ്റ്, അപ്പൊ ഞാൻ രണ്ടാമത് വരാം, ലൈവ് വരാം കേട്ടോ. ഒരു മിനിറ്റ്.